അധികാരവും ആയുധവുമുള്ള മർദ്ദക സംവിധാനങ്ങളോട് സ്വന്തം രീതിയിൽ പ്രതിരോധം തീർക്കുന്നവരാണ് ഗറിലകൾ നമ്മുടെ കാലത്ത് വ്യാജ ആഖ്യാനങ്ങളെ നേരായ പ്രത്യാഖ്യാനം കൊണ്ട് പ്രതിരോധിക്കുന്ന യൂട്യൂബ് പോരാളികളുണ്ട് ജേർണലിസം രംഗത്ത് നമുക്കവരെ യൂട്യൂബ് ഗറിലകൾ എന്ന് വിളിക്കാം മുഖ്യധാരയിൽ നിന്ന് ഗറില ആക്ടിവിസത്തിലേക്ക് മാറിയ രവീഷ് കുമാറാണ് ഒന്ന് എൻ ഡി ടി വിയിൽ മുപ്പത് വർഷത്തോളം ജോലി ചെയ്ത രവീഷ് കുമാർ ആ ചാനൽ അദാനി സ്വന്തമാക്കിയതോടെ രാജിവെച്ചൊഴിഞ്ഞു എന്നിട്ട് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി ആഴ്ചകൾക്കകം ദശലക്ഷക്കണക്കിന് അനുഗാമികളെ നേടി ആ ചാനൽ ആക്ടിവിസ്റ്റ് ജേർണലിസ്റ്റായ രവീഷ് കുമാറിന്റെ വീഡിയോകൾക്ക് രാഷ്ട്രീയ പ്രസക്തിയും നിലപാടിന്റെ മൂർച്ചയുമുണ്ട് नरेंद्र मोदी उडे अभिमुखங்களே अराष्ट्रियदा അദ്ദേഹം ಪರಿಶೋಧിച്ചു. लोकमत ಸಮೂಕೇ અખબારોમે પ્રધાનમંત્રી મોદી કા જો ઇન્ટરવ્યુ છપા હે ઉનમે હમ યે ચાર પ ઢૂંડેંગે કોન કોન સે ચાર પ હમ ફિરસે બતા દેતે હે. પ્રધાનમંત્રી નરેન્દ્ર મોદી દનાદન ઇન્ટરવ્યુ દિયે જા રહે હે ખુદ હી ટ્વીટ કરતે હે કે ઇનસે બાદ કી ઉનસે બાદ કી આપ ભી દેખી അനേകം ഇന്റർവ്യൂകൾ പല ഓരോന്നിനും എക്സ്ക്ലൂസീവ് എന്ന മുദ്ര ഇന്റർവ്യൂകളിൽ യഥാർത്ഥ വിഷയങ്ങൾ അല്ല വിഷയമാകുന്നതെന്ന് രവീഷ് കുമാർ ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയിൽ വൻ കോർപ്പറേറ്റുകളുടെ പങ്കിനെ പറ്റി അദ്ദേഹം തുറന്നടിച്ചു ഭാരത് ലോക് തന്ത്ര ബഡാ ഫ്രോഡ് കഭി കൂ ഫ്രോഡ് ധർ ലിയാ ഗ്യാ राहुल गांधी ने लगातार इलेक्टोरल बॉन्ड को लेकर सवाल उठाए आज वे भी सही साबित हो गए 18 नवंबर 2019 का राहुल गांधी का यह ट्वीट है यही नया भारत है जहां रिश्वत और अवैध कमीशन को इलेक्टोरल बॉन्ड कहा जाता है सुप्रीम कोर्ट ने कहा है कि यह केवल फायदे का लेन देन है YouTube जर्नलिस्ट टीवी चैनल आलूट्यूब विभव कमी प्रश्न अल जसी रवीश कुमार എങ്കിലും രവീഷ് കുമാറിന്റെ യൂട്യൂബ് ജേണലിസം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് ഇന്ത്യയിൽ ഈ രംഗത്ത് താരപരിവേഷം നേടിയ മറ്റൊരാൾ ധ്രുവിയാണ് ശക്തമായ നിലപാട് മാത്രമല്ല આ દિનાધારમાય વસ્તુદગલમ રાઠીયડે રિપોર્ટોલે પ્રસક્તમાકુન ઇદા ઇલેક્ટોરલ બોન્ડિને બટી ધ્રુવરાઠી નમસ્કાર દોસ્તો આપકા પૈસા ચોરી હો ગયા હૈ દેશ કી સારી પબ્લિક કા પૈસા લૂટ લિયા ગયા હૈ આઝાદ ભારત કે ઇતિહાસ કા યે શાયદ સે સબસે બડા સ્કેમ હૈ આપકો મેરી બાત સુનકર શાયદ લાગે કી મે ચીજો કો બઢા ચઢાકર કહે રહા હું યા એક્ઝેજેરેટ કર રહા હું લેકિન એસા બિલકુલ ભી નહીં बात यह है कि ये इलेक्टोरल बॉन्ड स्कैम कोई एक घोटाला नहीं है बल्कि एक घोटालों का भंडार स्वजन पक्षपात अधिकार इलेक्टोरल बॉन्ड दुर्पयोगी हमेशा पता लग सकता था कि कौन सी इलेक्टोरल बॉन्ड किस कंपनी ने डोनेट करी है इसका मतलब समझ रहे हो दोस्तों हम ऑलरेडी जानते हैं कि ईडी सीबीआई जैसी एजेंसीज बिल्कुल कठपुतली बन चुकी है सरकार के हाथों में इसका मतलब तीन चीजें बड़ी साफ हो गई शास्त्र वीडियो चाहिए राठी രാഷ്ട്രീയ രംഗത്തേക്ക് കൊടുങ്കാറ്റായി കടന്നു വന്നത് ഇന്ത്യ ഏകാധിപത്യത്തിലേക്കോ എന്ന വീഡിയോയുമായിട്ടാണ് മോദി ഭക്തിയിൽ കണ്ണു കാണാതായ ജനത്തെപ്പറ്റി ഡിക്റ്റേറ്ററുടെ ലക്ഷണങ്ങൾ പുറത്തെടുക്കുന്ന പ്രധാനമന്ത്രിയെ പറ്റി പ്രധാനമന്ത്രി മോദി ജീവിത സോചക आप अपना दिल ऑलरेडी मोदी जी को दे चुके हो गति भक्त मीडिया से ऑपोजिशन की आवाज को पूरी तरीके से खत्म कर देना MLS की हॉर्स ट्रेडिंग इलेक्टेड सरकारों से पावर छीन लेना नए कानून बनाकर इन्वेस्टिगेटिव एजेंसीज का वेपनाइजेशन ईडी सीबीआई का प्रेशर बनाकर ऑपोजिशन पॉलिटिशियंस को जेल भेज देना ചർച്ചകൾ തുടങ്ങി വെച്ചു രാഷ്ട്രീയ ജീർണത ചരിത്രത്തിന്റെ കാവ്യവൽക്കരണം മോദി ശരിക്കും ആരാണ് നിയമം ഉപയോഗിച്ചുള്ള നിയമ ലംഘനം തുടങ്ങി അനേകം വിഷയങ്ങൾ

In yet over the past 10 ഡിഗ്രിൻ കഴിഞ്ഞ മാർച്ചോടെ ധ്രുവറാഠിയുടെ യൂട്യൂബ് സബ്സ്ക്രൈബർമാർ അഞ്ചര കോടി കവിഞ്ഞു അതിനുപരിയായി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെ ആഖ്യാനങ്ങളെയും അജൻഡയെയും അദ്ദേഹം സ്വാധീനിച്ചു പത്ത് മാസം മുൻപ് തന്നെ അൽ ജസീറ അദ്ദേഹത്തിന്റെ കരുത്ത് കണ്ടറിഞ്ഞിരുന്നു എക്സ്പ്ലൈനസ് ഹിസ്റ്ററി ടെക്നോളജി മാധ്യമരംഗത്ത് ധ്രുവ് റാഠിയുടെ ആദ്യ വിജയങ്ങളിൽ ഒന്നായിരുന്നു ദ കേരള സ്റ്റോറി എന്ന പ്രോപകാൻഡ സിനിമയിലെ കള്ളം തുറന്നു കാട്ടിയ വീഡിയോ नमस्कार दोस्तों हाल ही में एक फिल्म रिलीज हुई द केरला स्टोरी नाम से जिस पर बड़ी चर्चा हो रही है इस फिल्म में में दिखाया गया है है कि कैसे केरला एक खुफिया खेल खेला जा रहा औरतों को इस्लाम में जबरदस्ती कन्वर्ट करने का और उन्हें आईसिस के पास भेजा जा रहा है इस फिल्म के और फिल्म डायरेक्टर के अनुसार करीब बत्तीस लड़कियों के साथ ऐसा किया गया है जो की आज के दिन सीरिया और यमन के रेगिस्तान में दफन इंडिया मोहक मंगल जो इंडिया के सबसे टफेस्ट വെറും കള്ള വാർത്തകളെ അല്ല യൂട്യൂബ് പോരാളികൾ നേരിടുന്നത് കള്ള പ്രചാരണങ്ങളെ കള്ള ആഖ്യാനെ ആണ് രാജ്യങ്ങളിലും മുധ്യമങ്ങളെ തള്ളി മാറ്റി യൂട്യൂബർമാർ മുന്നോട്ട് വരുന്നുണ്ട് ഇത് മെഹദി ഹസൻ മുഖ്യധാരാ മാധ്യമങ്ങൾ വിട്ട് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി പേര് മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കുന്ന വാർത്തകൾ വളച്ചൊടിക്കുന്ന ആഖ്യാനങ്ങൾ ഒക്കെയാണ് ജെറ്റയോയിലെ മുഖ്യ ഉള്ളടക്കം

അഭിമുഖങ്ങൾ പോഡ്കാസ്റ്റ് തുടങ്ങി വിവിധ പരിപാടികൾ മെഹദി ഹസൻ ചെയ്യുന്നുണ്ട് യു എസ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് എങ്ങാനും ജയിച്ചാൽ എന്തുണ്ടാകും And based on Team Trump's own words, own proud promises, here's how his first 100 days could very well turn out. Let's go. Day one. Trump begins his dictatorship. Yes, dictatorship. Not my words, his. Chris, you're not going to be a dictator, are you? I said, no, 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 other than day one. We're closing the border. മാധ്യമങ്ങൾ യഥാർത്ഥ ജേർണലിസത്തിലേക്ക് വേറെയും ഓൺലൈൻ ജേർണലിസ്റ്റുകൾ ഉണ്ട് റിച്ച്ഹേസ്റ്റ് ഉദാഹരണം ബ്രിട്ടീഷ് അദ്ദേഹം This this is a lie. It's, it's a lie. lie It's, that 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 Arabs have have problem with Jews. Jews. Jews, would mean that you You no Arab Jews. Nonsense. You are Arab Nonsense. Christians, and And Muslims. And they were all living together in this area for thousands of years. ബ്രിട്ടീഷ്യുടെ പശ്ചാത്തലത്തിലാണ് മെഡ്ഹേസ്റ്റ് സജീവമായത് സൈനിക Just so I can explain to you what's happening in Gaza strategically, the Israelis thought that they have control over Gaza. They've gone from the north all the way to the south to and then all of a sudden, Hamas pop up behind them in uh, the middle of Gaza and also up in the north in uh, Jabalia refugee camp. And they're driving the Israelis crazy. The Israelis. cannot seem to get their, you know, uh, to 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 uh, get get the the you know a handle on the situation. They're just unable to do anything militarily. െ തുരത്തിയെന്ന് ഇസ്രായേൽ പറയുന്ന വടക്കൻ ഗസയിൽ വരെ ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെടുന്നുണ്ട് ഇസ്രായേലിനെ അലോസരപ്പെടുത്തുന്ന ബെധേസിന്റെ ചാനലിന്മേൽ യൂട്യൂബ് നിയന്ത്രണങ്ങൾ വെച്ചു അദ്ദേഹം അപ്പോൾ റംബിൾ എന്ന മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് മാറി യൂട്യൂബിന്റെ അത്ര പ്രചാരം റംബിളിനില്ല എങ്കിലും റിച്ചഡിന് അവിടെയും മൂന്ന് ലക്ഷത്തോളം ഉണ്ട് ചെറുത്തുനിൽപ്പ് ദേശങ്ങളിലെ യഥാർത്ഥ വാർത്തകളാണ് റിച്ചഡിൻ്റെ വിഷയം മർദ്ദകരുടെ പക്ഷത്ത് നിൽക്കുന്നവരും യൂട്യൂബ് ജേണലിസ്റ്റുകളിൽ ഉണ്ട് ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് പി എസ് മോഹൻ ഉദാഹരണം മോഹനും ഇറാൻ പ്രൊഫസർ മാറന്തിയും തമ്മിലുള്ള അഭിമുഖത്തിൽ ലക്ഷങ്ങൾ ഗസൈൽ കശാഫ് ചെയ്യപ്പെട്ടിട്ടും മോർഗൻ ചോദിക്കുന്നത് കൊല്ലപ്പെട്ട ഇസ്രായേലികളെ ഇസ്രായേലികളെപ്പറ്റി you think that the slaughter of 1200 people the raping the maiming the incinerating the mass murder that went on that day by a group whose own spokesman the hamas spokesman said days after that in, uh, on television on camera ഭരണകൂടത്തോട് മാത്രമല്ല മുഖ്യധാരാ മാധ്യമങ്ങളോടും കലഹിക്കുന്നവരാണ് യൂട്യൂബ് ഖരലകൾ മറ്റിടങ്ങളിൽ എന്ന പോലെ ഇന്ത്യയിലും യൂട്യൂബ് ഖരലുകൾ മാധ്യമരംഗത്ത് മാറ്റം ഉണ്ടാക്കുന്നുണ്ട് വ്യാജ ആഖ്യാനങ്ങളെ ശരിയായ പ്രത്യാഖ്യാനം കൊണ്ട് ചെറുക്കുന്നുണ്ട് എന്നാൽ കള്ളനാണയങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിലുമുണ്ട് അന്തിമമായി സത്യസന്ധതയും അത് സൃഷ്ടിക്കുന്ന വിശ്വാസ്യതയും തന്നെയാണ് വിജയിക്കാൻ പോകുന്നത്